ഒരാൾ റമദാനിൽ രാത്രി നമസ്കാരം നിർവഹിച്ചാൽ ആ മനുഷ്യന് അവന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും എന്ന്. മൻ കാന മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബ, ഈമാനോടെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് അത് നിർവഹിക്കണം. അള്ളാഹു നമുക്ക് നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ നിസ്കാരം അത് തറാവീഹ് നിസ്കാരമാണ് എന്ന് നമ്മെ പരിചയപ്പെടുത്തി. തറാവീഹ് നിസ്കാരം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അതേക്കുറിച്ച് ചെറിയ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്, വർഷത്തിലൊരിക്കൽ നടക്കുന്നതുകൊണ്ട്. തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്താണ്. അത് ഇജ്മാ ആണ്, ലോക മുസ്ലിമീങ്ങളുടെ ഇജ്മാ ആണ്. അപ്പൊ ഇരുപത് റക്അത്ത് തറാവീഹ് നമസ്കാരം. ആ നമസ്കാരം ആരംഭിക്കുന്ന അതിന്റെ സമയം ഓരോരുത്തരും അവരവരുടെ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. ഓരോരുത്തരുടെയും അവരവരുടെ ഇശാ നിസ്കാരം എപ്പോഴാണോ കഴിയുന്നത് അപ്പോഴാണ് ആരംഭിക്കുക. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, പള്ളിയിലേക്കൊക്കെ നേരം വൈകി വരുമ്പോ ചിലപ്പോ തറാവീഹ് നിസ്കാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാ പിന്നെ ഏതായാലും എന്റെ ഇശാ അവസാനം നിസ്കരിക്കുക എന്ന് പറഞ്ഞ് തറാവീഹിൽ കൂടിയാൽ അദ്ദേഹത്തിന്റെ തറാവീഹിന്റെ സമയമായിട്ടില്ല. സമയമാവാതെ തറാവീഹ് നിസ്കരിച്ച് സ്വഹിയാവൂല, അത് സ്വീകരിക്കപ്പെടൂല, അത് തറാവീഹ് ആവുകയില്ല. അപ്പൊ ഓരോരുത്തരുടെയും തറാവീഹ് ആരംഭിക്കുന്നത് അവരവരുടെ ഇശാ നിസ്കാരം കഴിഞ്ഞ ശേഷമാണ്. ഇത് പ്രധാനമായും മനസ്സിലാക്കി വെക്കേണ്ട ഒരു മസലയാണ്. മറ്റൊന്ന്, ഇരുപത് റക്അത്താണ് എന്ന് പറഞ്ഞു. ആ ഇരുപത് റക്അത്ത് ഒന്നിച്ച് നിയ്യത്ത് വെക്കുക അല്ല, ഈ രണ്ട് റക്അത്തുകളായി നിസ്കരിച്ച് സലാം വീട്ടുകയാണ് തറാവീഹ് ചെയ്യുന്നത്. അപ്പൊ ഓരോ ഈ രണ്ട് റക്അത്തുകൾക്കും പ്രത്യേകം നിയ്യത്ത് ചെയ്യണം. തറാവീഹിൽ നിന്നുള്ള രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഇമാമോട് കൂടെ ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ഓരോ ഈ രണ്ട് റക്അത്തിലും നിയ്യത്ത് ചെയ്യണം, പ്രത്യേകമായി ചെയ്യണം. പിന്നെ തറാവീഹുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, തറാവീഹ് നിസ്കാരത്തിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്ന് പലപ്പോഴും ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, അല്ലെ? അവസാന അത്തഹിയാത്ത് ഇരിക്കുന്ന ഇരുത്തമാണ് ഓരോ ഈ രണ്ട് റക്അത്തിലും ഇരിക്കേണ്ടത്. നാം ഫർദ് നിസ്കാരങ്ങൾ ഇപ്പോൾ ളുഹറിന് അവസാന അത്തഹിയാത്ത് അങ്ങനെ പറയുകയാണ് ഏറ്റവും സുഖം, എല്ലാവർക്കും മനസ്സിലാവാൻ, അതുകൊണ്ടാണ് ആ ഭാഷ ഉപയോഗിക്കുന്നത്. അവസാന അത്തഹിയാത്തിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഇനി ഇവിടെ ഒരു മസല കൂടി മനസ്സിലാക്കാം. ഏത് നിസ്കാരമാണെങ്കിലും ശേഷം സലാം വീട്ടാനുണ്ടോ എങ്കിൽ ഇരിക്കേണ്ട ഇരുത്തം അവസാന അത്തഹിയാത്തിന്റെ ഇരുത്തമാണ്. അത് ഒരു റക്അത്തായാലും രണ്ടായാലും മൂന്നായാലും നാലായാലും ഒക്കെ. ശേഷം സലാമുണ്ടോ എങ്കിൽ ഇരിക്കേണ്ടത് അവസാന അത്തഹിയാത്തിലെ ഇരുത്തമല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ, ആ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, തറാവീഹ് നിസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ പലർക്കും നാൽപ്പത് കറാഹത്തുകൾ കടന്നു വരും. അത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
വജ്ജഹത്തു ഒഴിവാക്കിയാൽ കറാഹത്ത് വരും. ഫർളായ നിസ്കാരങ്ങളിലും സുന്നത്തായ എല്ലാ നിസ്കാരങ്ങളിലും, മയ്യത്ത് നിസ്കാരം ഒഴികെ എല്ലാ നിസ്കാരങ്ങളിലും വജ്ജഹത്തു ഓതുക എന്നത് പ്രബലമായ സുന്നത്താണ്. വജ്ജഹത്തു എന്ന് പറഞ്ഞാൽ ദുആഉൽ ഇഫ്തിതാഹ്, അതിന്റെ പ്രധാനമായ ഒരു ദുആയാണ് വജ്ജഹത്തു എന്ന് തുടങ്ങുന്നത്. അപ്പൊ പൂർണ്ണമായി അത് നിർവഹിക്കുന്നില്ലെങ്കിൽ വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർള ഹനീഫ മുസ്ലിമ എന്നെങ്കിലും പാരായണം ചെയ്യുക. അതല്ലെങ്കിൽ തത്തുല്യമായി അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന പല ദിക്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആഉൽ ഇഫ്തിതാഹിന്റെ പ്രാർത്ഥനയായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറുത് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക്. എല്ലാവരും ഒന്ന് പറഞ്ഞേ,
سبحانك اللهم وبحمدك.
ആ ഇതെങ്കിലും ചൊല്ലണം, എന്നാൽ നമുക്ക് കറാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അപ്പൊ ഈ രണ്ട് റക്അത്തുകൾ, ആദ്യ റക്അത്തിൽ നമ്മൾ ഫസ്റ്റ് വജ്ജഹത്ത് എന്തായാലും ഓതണം. അത് നഷ്ടപ്പെടുത്തിയാൽ പത്ത് കറാഹത്ത് വരും. ശേഷം നമ്മൾ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് എല്ലാ റക്അത്തിലും അഊദ് ഓതൽ പ്രത്യേകം സുന്നത്താണ്. അത് ഒഴിവാക്കിയാൽ കറാഹത്ത് വരും. അപ്പൊ ഇരുപത് കറാഹത്ത് അവിടെയും വരും. അപ്പൊ അത് ഒഴിവാക്കരുത്. അപ്പൊ മുപ്പത് കറാഹത്താണ് ഇപ്പൊ വന്നത്. ഇനി നാം അത്തഹിയാത്തിൽ ഇരുന്ന് അവസാനം ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്ന ദുആ, ആ കാവൽ തേടിയുള്ള ദുആ, അത് ദുആ ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം അവസാനിപ്പിക്കാറില്ലായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ അത് മുഅക്കദായ സുന്നത്താണ്. ആ സുന്നത്ത് നമ്മൾ ഉപേക്ഷിച്ചാൽ കറാഹത്ത് വരും. അപ്പൊ അത് ഉപേക്ഷിച്ചാൽ പത്ത് കറാഹത്ത് വരും. അപ്പൊ പെട്ടെന്ന് തന്നെ അത്തഹിയ്യാത്ത് ഓതി തീർക്കുന്നവരാണെങ്കിൽ പോലും ആ ദുആ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു അവിടുന്ന് തുടങ്ങിയില്ലെങ്കിലും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ അവിടെ നിന്നുള്ള ദുആ ഏതായാലും ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, തറാവീഹുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞില്ലേ? പറഞ്ഞു. ഇനി ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ പിന്നീട് ചോദിക്കാം. നമ്മൾ തറാവീഹിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റൊരു കാര്യം, പലപ്പോഴും ഇശാ നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് ഓടും, ഇനി തറാവീഹ് അങ്ങ് തുടങ്ങട്ടെ എന്നിട്ട് വരാന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ അവിടെ വലിയൊരു സുന്നത്താണ് നഷ്ടപ്പെടുത്തുന്നത്. തറാവീഹിനേക്കാൾ ശ്രേഷ്ഠമാണ് ഇശാഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം. തറാവീഹിനേക്കാൾ ശ്രേഷ്ഠമാണ് ഇശാഇന് ശേഷമുള്ള രണ്ടറക്കാത്ത സുന്നത്ത്. അത് കഴിഞ്ഞിട്ടേ തറാവീഹിന് കൂലിയുള്ളൂ. അപ്പൊ ആ സുന്നത്ത് ആരും നഷ്ടപ്പെടുത്തരുത്. മറ്റൊന്ന്, റമദാനിലെ ആദ്യ രാത്രിയിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സുബ്ഹിക്ക് ക്ലാസ് എടുത്തപ്പോൾ, ഈ റമദാനിലെ മുഴുവൻ നോമ്പും നോൽക്കുന്നതിന് നോറ്റുവിട്ടാൻ പിടിച്ചുവിടാൻ ഞാൻ അള്ളാഹുവിന് കരുതി എന്ന് നിയ്യത്ത് വെക്കണം. അത് വെക്കൽ നമ്മുടെ മദ്ഹബ് പ്രകാരം സുന്നത്താണ്. മാലിക്കി മദ്ഹബ് പ്രകാരം അവരൊറ്റ നിയ്യത്തെ അവർക്കുള്ളൂ. റമദാനിലെ ആദ്യ രാത്രിയിൽ നിയ്യത്ത് ചെയ്താൽ മതി. ഇന്ന് ആദ്യ രാത്രിയാണ്. അപ്പൊ എല്ലാവരും ആ നിയ്യത്ത് കരുതിയാൽ, ഏതെങ്കിലും ഒരു ദിവസം നിയ്യത്ത് നമുക്ക് വിട്ടുപോയാൽ അവരുടെ മദ്ഹബ് അനുസരിച്ച് ആ ദിവസം ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു എന്ന് രാവിലെ കരുതിയാൽ തന്നെ നമുക്ക് നോമ്പ് കിട്ടും. അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്. ഇന്ന് ആ നിയ്യത്ത് ഇനിയിപ്പോ പ്രത്യേകം ഒന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും മനസ്സിൽ കരുതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റമദാൻ അനുകൂലമാക്കി തരുമാറാവട്ടെ.
ഒരൊറ്റ തറാവീഹ് പോലും വിടാതെ ജമാഅത്തായി കൃത്യമായി നിസ്കരിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യുന്നതിന് തടസ്സമാകുന്ന ശുഗലുകളോ രോഗങ്ങളോ ടെൻഷനുകളോ ഒന്നും ഈ റമദാനിൽ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.